ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വിശേഷത്തിൻ്റെ ഒരു തകർപ്പൻ പ്രമോയിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നയന ആകെ സങ്കടപ്പെട്ട് ആലോചിക്കുകയാണ്, ഈശ്വര, ആദർശേട്ടൻ എന്നെ എന്നെങ്കിലും സ്നേഹിക്കുമായിരിക്കും. ആ എന്തായാലും കാത്തിരിക്കാം. പക്ഷേ ചേച്ചി പ്രഗ്നൻ്റ് അല്ല എന്നറിഞ്ഞാൽ ഉറപ്പായിട്ടും ഈ വീട്ടിൽ എന്തെങ്കിലും ഒരു തീരുമാനം ഉണ്ടാവും. കള്ളത്തരം കാണിച്ചതിന് ചേച്ചിയെയും കള്ളം പറഞ്ഞതിന് എന്നെയും അവർ പടിയിറക്കി വിടും. അതിനേക്കാൾ നല്ലത് അതിനു മുമ്പ് തന്നെ ഇറങ്ങിപ്പോകുന്നതാ. പക്ഷേ മുത്തശ്ശനെയും മുത്തശ്ശിയെയും കുറിച്ച് ഓർക്കുമ്പോൾ അങ്ങനെ പോകാനും തോന്നുന്നില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് ആലോചിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ കനക അങ്ങോട്ട് വരാം. മോളെ, ആ എന്താ അമ്മേ, മോളെന്താ ആലോചിക്കുന്നേ? ഏയ് ഒന്നുമില്ലമ്മേ, ഞാനിങ്ങനെ ഓരോന്ന് ആലോചിച്ച് നിൽക്കുമായിരുന്നു. എന്താ മോളെ, നിനക്ക് നല്ല സങ്കടമുണ്ടല്ലോ, നിന്റെ മനസ്സിനെ വേദനിപ്പിക്കുന്ന എന്തെങ്കിലും സംഭവിച്ചോ? ഇല്ലമ്മേ, ഞാൻ ആലോചിക്കുകയായിരുന്നു. ആ എന്തിനാ ഇങ്ങനെ ഒരു ജീവിതമെന്ന്. ആ എന്താ മോളെ, ഇതിന് മാത്രം മോക്ക് വിഷമിക്കാൻ എന്താ ഉണ്ടായേ? ഏയ് ഒന്നുമില്ലമ്മേ, അമ്മ അതൊന്നും പറഞ്ഞ് ഇനി അമ്മയും കൂടെ വിഷമിക്കണ്ട. എന്താ മോളെ ഇത്, എന്താണെങ്കിലും മോളെ അമ്മയോട് തുറന്നു പറ. അമ്മേ, ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാ അമ്മേ ഈ വീട്ടിലേക്ക് എന്നെ കല്യാണം കഴിച്ച് വിട്ടത്? മോളെന്താ അങ്ങനെ പറഞ്ഞേ? മോൾക്കിവിടെ നല്ല ജീവിതമല്ലേ? പുറത്തുനിന്ന് കാണുന്നവർക്ക് ഞാനിവിടെ സുഖമായിട്ടും സന്തോഷമായിട്ടും ജീവിക്കുക. പക്ഷേ ഭർത്താവിന് പോലും ഇഷ്ടമില്ലാതെ അമ്മായി അമ്മയുടെ കുത്തുവാക്കുകൾ കേട്ട് ഈ വീട്ടിൽ ഓരോ ദിവസവും കഴിഞ്ഞു പോകുന്നത് എനിക്ക് വല്ലാത്ത ബുദ്ധിമുട്ടുണ്ടമ്മേ. ഇപ്പം പോലും ആദർശേട്ടൻ എന്നോട് പറഞ്ഞ എന്താണെന്നറിയാമോ? ഞാൻ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയാൽ ആദർശേട്ടന് ഭയങ്കര സന്തോഷമായിരിക്കുമെന്ന്, സമാധാനത്തോടെ ഉറങ്ങുമെന്ന്. ഞാൻ ഇതിനു വേണ്ടും ആദർശേട്ടനെ ഒന്നും ചെയ്തിട്ടില്ലല്ലോ, ഏ സ്നേഹിച്ചിട്ടല്ലേ ഉള്ളൂ. എൻ്റെ അമ്മായിയമ്മ കാരണം എനിക്കിങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. അറിയാം മോളെ, മോള് ക്ഷമിക്ക്, ഭൂമിയോളം ക്ഷമിക്ക്. മോള് ക്ഷമിച്ചാൽ മോൾക്ക് ദൈവം കൂട്ടുണ്ടാവും. ഞാൻ പരമാവധി ക്ഷമിച്ചു അമ്മേ, ഇനിയും ക്ഷമിക്കാൻ എനിക്ക് വയ്യ. എന്താ മോളെ ഇത്? ഏ മോളുടെ ചേച്ചി ഇനി പറഞ്ഞിട്ട് കാര്യമില്ലമ്മേ, എൻ്റെ ജീവിതം തന്നെ പോയി എന്നൊക്കെ പറഞ്ഞ് നയന വിഷമിച്ച് നിൽക്കുക. ഈശ്വര, എൻ്റെ മോളുടെ വിഷമം ഞാൻ എങ്ങനെ മാറ്റും എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് കനക അങ്ങ് മുകളിലേക്ക് പോകുമ്പോൾ അവിടെ ദേ നിൽക്കുന്നു പൂതന ജലജയും അഭിയും കൂടെ സംസാരിച്ചുകൊണ്ട്. എടാ മോനെ, എന്തായാലും ആ ദേവയാനി അവളെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുമെന്ന് ഞാൻ കരുതിയില്ല. ഷോ, എന്നാലും ഇത്രയും നേരം അവളെ കുറ്റം പറഞ്ഞിട്ട് പുറത്തേക്ക് പോയ ഏട്ടത്തി എങ്ങനെയാ തിരിച്ചു വന്നപ്പോൾ അവളെ പുകഴ്ത്തി പറഞ്ഞെന്ന് മനസ്സിലായില്ല. അവൾ വന്നതിന് ഇനിയിപ്പോൾ കുഴപ്പമില്ല, വന്നാൾ വന്നു പോയില്ലേ, ഇനി അതിനെക്കുറിച്ച് കൂടുതലൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. എന്തൊക്കെയായിരുന്നു അവൾ പറഞ്ഞു കൂട്ടിയത്? ആ എന്നപ്പോൾ അപ്പോൾ ഞാൻ ചോദിച്ചു, ഏട്ടത്തി അപ്പോൾ അവളോട് ക്ഷമിച്ചോന്ന്. ക്ഷമിക്കാതെ വേറെ വഴിയില്ലല്ലോ എന്നും പറഞ്ഞോണ്ടാ അവൾ അങ്ങോട്ട് പോയത്. ഇക്കണക്കിന് പോയ അമ്മേ, അവളും അവളുടെ അമ്മായി അമ്മയും കൂടെ അടുക്കുവോ? അങ്ങനെ അടുത്ത നമ്മളെല്ലാവരും പിന്നെ ഈ പടിക്ക് പുറത്താ. അത് കേട്ടതും സമ്മതിക്കില്ലടാ, ഈ ജലജ ജീവിച്ചിരിക്കുമ്പോൾ അവളെയും അവളുടെ അമ്മയെയും ഒരുമിപ്പിക്കാൻ ഒരുമിക്കാൻ ഞാൻ അനുവദിക്കില്ല. അവളെയും അവളുടെ ചേച്ചിയെയും ഞാൻ ഈ വീട്ടിലെ വേലക്കാരിയാക്കും. അങ്ങനെ വേലക്കാരിയുടെ സ്ഥാനം പോലും കൊടുക്കാതെ ഞാൻ അവരെയിട്ട് വേദനിപ്പിക്കും. അതിനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ ഞാൻ കാത്തിരിക്കുക. അത് കേട്ടതും അമ്മേ, അതൊക്കെ നടക്കുമോ? നടക്കും, ഉറപ്പായിട്ട് നടക്കും. എന്തൊക്കെ സംഭവിച്ചാലും ശരി, നയനയും നവ്യയും ഈ വീടിൻ്റെ മരുമക്കളായത് വേലക്കാരാകാൻ വേണ്ടി തന്നെയാണ്. അതിന് നീ കാത്തിരുന്ന മോനെ. അപ്പൊ കനക എടി, എൻ്റെ രണ്ട് മക്കളെയും വേലക്കാരിയാക്കാനുള്ള നിന്റെ അവസ്ഥ അവസരം ഞാനിപ്പം മുതലെടുക്കാൻ പോവാ. ഹ, നിന്നെ ഞാൻ ഇവിടുത്തെ വേലക്കാരിയാക്കൂടി, ഇല്ലെങ്കിൽ നിന്നെ ഒരു പാഠം പഠിപ്പിച്ചിട്ടേ ഞാനീ അനന്തപുരി തറവാട് വിടൂ. എൻ്റെ രണ്ട് മക്കളും ഇവിടെ രാജകുമാരിയെ പോലെ വാഴും. പക്ഷെ നീ ഇവിടത്തെ ആരുമല്ലാത്ത നിന്നെ ഇവിടെ നിന്ന് ചവിട്ടി പുറത്താക്കാൻ എനിക്കറിയാടി എന്താ ചെയ്യേണ്ടതെന്ന് എന്നൊക്കെ പറഞ്ഞ് കനക ഇങ്ങനെ ആലോചിക്കാം. അമ്മേ, പക്ഷേ അവളോടിപ്പോൾ ഭയങ്കര സ്നേഹമാണ്. എന്തായാലും ആദർശേട്ടനും ആ വലിയമ്മയൊക്കെ അവളോട് സ്നേഹം കാണിക്കുന്നതുകൊണ്ട് ഭയങ്കര സങ്കടം തോന്നുക. അതിൽ നിന്ന് എങ്ങനെയെങ്കിലും അവരെ പിന്തിരിപ്പിക്കണം. ഇവിടെ എന്ത് പ്രശ്നം നടന്നാലും അതെല്ലാം അവരുടെ തലയെ കൊണ്ടിടാന്ന് കരുതിയാൽ എന്തൊക്കെയാ സംഭവിക്കുന്നത്? ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ. അമ്മായിയമ്മയെ മരുമോളെ ഉള്ളം കൈ കൊണ്ട് നടക്കുന്ന പോലത്തെ സ്നേഹം. ആ ഭർത്താവാണെങ്കിലോ അമ്മ ഭാര്യയെ പൊന്നു പോലെ കൊണ്ടു നടക്കുന്നു. ഇന്നലെ അത്രയും പ്രശ്നം ഉണ്ടായിട്ട് ആദർശേട്ടനല്ലേ അവൾക്ക് സപ്പോർട്ടായിട്ട് വന്നത്? അത് തന്നെയാടാ ഞാൻ പറഞ്ഞത്, എന്തോ സംഭവിച്ചിട്ടുണ്ട്. പഠിച്ച കള്ളി അവള് നയന. അവളുടെ മനസ്സ് മുഴുവനും ഈ കുടുംബത്തിലുള്ളവരെയൊക്കെ ഒരുമിപ്പിക്കാതെ അകത്തി വിടാന്നും ഇവിടെ നിന്ന് നമ്മളെയൊക്കെ പുറത്താക്കാന്നുവാ. അതെ അമ്മേ, അവളുടെ ആ ലക്ഷ്യം നമ്മൾ ഇതാക്കി കൊടുക്കാൻ പാടില്ല. അവളെ ഇല്ലാതാക്കണം, അല്ലെങ്കിൽ അവളെ അനന്തപുരിയുടെ പടി ഇറക്കി വിടണം. അവൾ മാത്രമല്ല, നവ്യ എന്ന് പറയുന്ന നിന്റെ ഭാര്യയും പടി ഇറങ്ങിപ്പോണം. അതിനുവേണ്ടി എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ ചെയ്യണം മോനെ. ചെയ്യും അമ്മേ, ഞാൻ ചെയ്യും. അനന്തപുരിയിലെ രണ്ട് മരുമക്കളും പുറത്തു പോകും. നല്ല പണക്കാരി മരുമക്കൾ തിരിച്ചു കയറി വരികയും ചെയ്യും. അതിന് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തോളാം. പക്ഷെ അമ്മേ, ഏഴ് മാസം ആവാറായി. ഇനി അവളുടെ കുഞ്ഞിനെ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? എടാ മോനെ, എനിക്ക് നല്ല സംശയമുണ്ട് നവ്യ പ്രഗ്നൻ്റ് ആണോന്ന്. കാരണം കനക അവൾക്ക് ഗുളിക കഴിക്കാൻ കൊടുത്തപ്പോൾ ആ ഗുളിക എടുത്ത് അവൾ ഒറ്റയേറ്, അത് വന്ന് വീണതോ എൻ്റെ കാലും ചോട്ടിലും. അതെടുത്ത് ഞാൻ അവളെ അവിടെ വെച്ച് തന്നെ പൊളിച്ചടുക്കിയിട്ടുണ്ട്. എന്തായാലും അവൾ പ്രഗ്നൻ്റ് ആണോന്നൊരു സംശയമുണ്ട്. അങ്ങനെ അല്ലെങ്കിൽ ഈ ഒരു അവസരം മതിയമ്മേ അവളെ ഞാൻ ഈ വീടിൻ്റെ പടി ഇറക്കി വിടാൻ. എന്തൊക്കെ സംഭവിച്ചാലും അനന്തപുരിയുടെ പടി അവളെ ഇറക്കി വിട്ടിരിക്കും ഞാൻ. മുത്തശ്ശനല്ല, മുത്തശ്ശി പറഞ്ഞാൽ പോലും ഞാൻ കേൾക്കില്ല. ഈ സമയം ആദർശ് കാറിൽ പോയിക്കൊണ്ടിരിക്കുക. ആദർശ് ആലോചിക്കുകയാണ്, ഈശ്വര, ഞാൻ ചെയ്തത് തെറ്റായി പോയോ? അവളുടെ മുഖത്ത് നോക്കി അങ്ങനെയൊന്നും പറയണ്ടായിരുന്നു. ഒറ്റയടിക്ക് മറുപടി കൊടുക്കാന്നും പറഞ്ഞ് അവൾ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയാൽ എനിക്ക് സന്തോഷമാണെന്ന് വരെ ഞാൻ പറഞ്ഞു. മുറി കിടന്നുറങ്ങുമ്പോൾ സങ്കടമില്ലാന്നും പറഞ്ഞു. അതൊക്കെ വെറും പറച്ചിൽ മാത്രമല്ലേ. എൻ്റെ മനസ്സിൽ അവളോട് ഇഷ്ടമുണ്ട്. എവിടേക്കോ എൻ്റെ മനസ്സിൽ അവളോടുള്ള ഇഷ്ടം ഇങ്ങനെ ഓടി നടക്കുക. അതുകൊണ്ടല്ലേ അവളന്ന് വീട് വിട്ടു പോയപ്പോൾ എനിക്കൊരുപാട് സങ്കടം തോന്നിയത്. അവളെ അന്വേഷിച്ച് കണ്ടുപിടിക്കണമെന്ന് ഞാൻ ആഗ്രഹിച്ചത്. പക്ഷേ എന്താണെന്നറിയില്ല, അവളുടെ അവൾ ചോദിക്കുന്ന ഓരോ ചോദ്യങ്ങൾക്കും ഓരോ ഒരു ഒന്ന് ആലോചിക്കുക പോലും ചെയ്യാതെ മറുപടി കൊടുക്കുമ്പോൾ അവളുടെ മനസ്സ് എത്രത്തോളം വേദനിക്കുന്നുണ്ടാവും. മുത്തശ്ശനും മുത്തശ്ശിക്കും വേണ്ടിയല്ല, അവൾക്ക് വേണ്ടി ഇനി ജീവിക്കണം. എന്നെ വിശ്വസിച്ച് എൻ്റെ കൂടെ പോകുന്ന പെണ്ണ. അങ്ങനെയുള്ളപ്പോൾ അവളെ ഒരിക്കലും സങ്കടപ്പെടുത്താൻ പാടില്ല, അവളെ കരയിക്കാനും പാടില്ല. മുത്തശ്ശൻ്റെ സന്തോഷവും മുത്തശ്ശിയുടെ സന്തോഷമൊക്കെയാണ് വലുത്. അമ്മയുടെ ആഗ്രഹം നടക്കണമെങ്കിൽ മുത്തശ്ശനും മുത്തശ്ശിയും ഇല്ലാതാകണം എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ആദർശ് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്നത് രാത്രിയായി. രാത്രിയായപ്പോഴും നയനയ്ക്ക് ഭയങ്കര സങ്കടം. ആദർശ് തിരിച്ചു വന്നു. നയനയോട് മിണ്ടാൻ നോക്കിയിട്ടൊന്നും നയന മിണ്ടുന്നില്ല. നീ എന്താ മുഖവും വീർപ്പിച്ചിരിക്കുന്നേ? ഞാൻ മുഖമൊന്നും വീർപ്പിച്ചിട്ടില്ല ആദർശേട്ടാ, ഞാനിങ്ങനെ ഓരോന്ന് ആലോചിക്കുമായിരുന്നു.
എന്താലോചിച്ചോണ്ടിരിക്കുക? ഒന്നുമില്ലെന്ന് പറഞ്ഞില്ലേ? അല്ല, ഞാൻ എന്താലോചിച്ചാലും നിങ്ങൾക്ക് എന്താ? നിങ്ങൾക്ക് എന്നോട് ഇഷ്ടമില്ലല്ലോ, പിന്നെ എന്താ നിങ്ങൾക്ക് പ്രശ്നം? ഞാൻ എന്തെങ്കിലും ആലോചിച്ചാൽ അതൊക്കെ അറിയേണ്ട കാര്യമുണ്ടോ? എനിക്കറിയേണ്ട കാര്യമൊന്നുമില്ല. പിന്നെ നിന്റെ മുഖത്തൊരു വിഷമം കണ്ടപ്പോൾ ചോദിച്ചു എന്നേ ഉള്ളൂ എന്നും ആദർശ് പറയാണ്. ആ എന്ത് ചെയ്യാനാ, പെൺകുട്ടികളുടെ സന്തോഷം എന്ന് പറയുന്നത് കല്യാണം കഴിച്ചു പോകുന്ന വീട്ടിൽ അവർക്ക് സന്തോഷം ഉണ്ടാവുമ്പോഴാ. പക്ഷേ ഇവിടെ എനിക്കതൊന്നും ഇല്ലല്ലോ. ഞാൻ എന്ത് പാപം ചെയ്തിട്ടാന്നറിയില്ല എനിക്കിങ്ങനെ ഒരു ജീവിതം ഉണ്ടായത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നയന കിടക്കുക. നയന കിടക്കുന്ന കണ്ട് ആദർശിന് ഭയങ്കര സങ്കടമായി. പാവം, ഞാൻ വിഷമിപ്പിച്ചോണ്ടാ അവൾ ഇത്രയും വിഷമിച്ചിരിക്കുന്നേ, ഞാൻ ഒരുപാട് അവളുടെ മനസ്സ് വിഷമിപ്പിച്ചു എന്നൊക്കെ പറഞ്ഞ് ആദർശ് ഇങ്ങനെ കിടക്കുക. നയനയെ തന്നെ നോക്കി. നയനയാണെങ്കിൽ ഭയങ്കര കരച്ചിലും. ഈശ്വര, എനിക്ക് ഈ വീട്ടിൽ നിന്നും ഒരു മോചനം തരണേ, ഞാൻ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങി പോകും. അങ്ങനെ പോകുമ്പോൾ മുത്തശ്ശനും മുത്തശ്ശിക്കും ഒരു സങ്കടവും ഉണ്ടാവാൻ പാടില്ല. സ്നേഹിക്കാൻ മനസ്സില്ലാത്തവർക്ക് ഏ ഇവിടെ നിന്ന് സ്നേഹം വേണം വേണമെന്നും പറഞ്ഞ് പിടിച്ചു മേടിക്കാൻ പറ്റുന്നൊരു സാധനമല്ലല്ലോ. സ്നേഹം അറിഞ്ഞു തരണം. എൻ്റെ അമ്മായിയമ്മയും ഭർത്താവും എന്നെ സ്നേഹിച്ചാൽ ഞാൻ സന്തോഷത്തോടെ ജീവിക്കും. ആ ഇനി അമ്മായിയമ്മ സ്നേഹിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, ഭർത്താവ് സ്നേഹിച്ചാലും മതി. പക്ഷെ ഇത് രണ്ടുപേരും സ്നേഹിച്ചില്ല എന്ന് പറയുമ്പോൾ എനിക്കിവിടെ പിടിച്ചു നിൽക്കാൻ ബുദ്ധിമുട്ടുണ്ട് ഭഗവാനെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നയനയും കരഞ്ഞ് കിടക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്ന കനകയാണ്. കനക ജലജയുടെ മുറിയിൽ ഇങ്ങനെ ഇരുന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുക. ഉം നിനക്കെന്താ ഉറക്കമില്ലേ? പാതിരാത്രിയായിട്ടും ഓരോന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുക. ഉം അതെ, ഞാൻ എപ്പോൾ ഉറങ്ങണം എപ്പോൾ എഴുന്നേക്കണമെന്നൊക്കെ ഞാൻ തീരുമാനിച്ചോളാം, നിങ്ങൾ തീരുമാനിക്കണ്ട. ഹാ അതെങ്ങനെയാ? എ സി മുറിയൊന്നും കണ്ടിട്ട് പോലും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ എ സി മുറിയൊക്കെ കണ്ടപ്പോൾ ഭയങ്കര ഒരു ആഗ്രഹം അല്ലേ? അയ്യടാ, പറഞ്ഞല്ലോ, എ സി മുറി ഇല്ലെങ്കിലും ഞങ്ങളുടെ വീട്ടിൽ നല്ല ജനലുകളുണ്ട്. അതൊക്കെ തുറന്നിട്ടാൽ നല്ല കാറ്റാ വീട്ടിലേക്ക് വരുന്നത്. എ സിയുടെ ഒന്നും ഒരാവശ്യവുമില്ല. ഇതൊക്കെ വിഷക്കാറ്റാണ്. എന്നാൽ ഞങ്ങളുടെ വീട്ടിലേക്ക് വരുന്നതോ ശുദ്ധവായു ശുദ്ധ കാറ്റും എന്നൊക്കെ പറഞ്ഞ് കനക പറയാ. നീയൊക്കെ അത് പറയും. നിന്റെ രണ്ട് മക്കളും ഈ വീട്ടിലേക്ക് കയറി വന്നത് എന്തിനാണെന്ന് എനിക്കറിയാം. ഇവിടെയുള്ള എ സിയിൽ കിടന്ന് സുഖമായിട്ട് ഉറങ്ങാനും ഇവിടുത്തെ നല്ല നല്ല ഭക്ഷണങ്ങൾ കഴിക്കാനും ഒക്കെ അല്ലേ. ദേ നിങ്ങൾ കൂടുതലൊന്നും പറയണ്ട, അതൊക്കെ നിങ്ങളുടെ സ്വഭാവമാണ്. നിങ്ങളുടെ സ്വഭാവം നിങ്ങൾ മറ്റുള്ളവരെയായിട്ട് കാണിച്ചിട്ട് കാര്യമൊന്നുമില്ല. നിങ്ങളാണ് അങ്ങനെയൊക്കെ ചെയ്യുന്നത്. ഇവിടെയുള്ള മ എൻ്റെ മക്കള് നല്ല രീതിയിൽ തന്നെ ജീവിച്ച് വളർന്നവളാ വളർന്നവരാ. അവർക്ക് നല്ല ഭക്ഷണവും നല്ല ഉറക്കവും നല്ല സന്തോഷവും ഒക്കെ ഉണ്ട്. ഞാൻ ഇഷ്ടത്തിന് ഡ്രസ്സും എല്ലാം ഉണ്ട് കേട്ടല്ലോ. കൂടുതലൊന്നും നിങ്ങൾ എൻ്റെ മക്കളെ കളിയാക്കുകയും വേണ്ട. പിന്നെ എൻ്റെ മക്കളെ ഇവിടുത്തെ വേലക്കാരികളാക്കാനാണ് നിങ്ങളുടെ ഉദ്ദേശമെങ്കിൽ അത് ഈ ജന്മം നടക്കില്ല. ഈ കനക ജീവനോടെ ഇരിക്കുമ്പോൾ നിങ്ങളുടെ ഉദ്ദേശമൊന്നും നടക്കാൻ പോകുന്നില്ല, മനസ്സിലായോ? ഉം അപ്പൊ എല്ലാം ഒളിഞ്ഞു നിന്ന് കേട്ടു അല്ലേ? അതേടി, ഞാൻ കേട്ടു. പക്ഷെ ഒളിഞ്ഞു നിന്ന് കേൾക്കേണ്ട അവസ്ഥയൊന്നും എനിക്കില്ല. ഞാൻ യഥാർത്ഥമായിട്ട് അങ്ങോട്ട് വരികയായിരുന്നു. ആ സമയത്താ ഇതൊക്കെ കേട്ടത്. നിന്റെയൊക്കെ മനസ്സിലിരിപ്പ് എനിക്ക് മനസ്സിലാവുന്നുണ്ട്. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എൻ്റെ മക്കൾക്ക് എന്തെങ്കിലും സംഭവിച്ചാ ഞാൻ ഈ വീട്ടിലെ ബന്ധുവാണെന്നൊന്നും നോക്കില്ല. നിന്നെ ഇവിടുന്ന് പടിയിറക്കി വിടാനുള്ള എല്ലാ കാര്യവും ഞാൻ ചെയ്യും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കനക കിടക്കുക.
ഇവളെന്തിനാണെന്നാവോ ഈ നേരത്തെ ഇങ്ങോട്ട് കയറി വന്നത്? ആ എന്തായാലും ഇവൾക്കിട്ട് ഒരു പണി കൊടുക്കണം എന്നൊക്കെ പറഞ്ഞ് ജലജയും കിടന്നുറങ്ങുകയാണ്. എ സിയൊക്കെ കൂട്ടി വെച്ചിട്ടും. കനകയ്ക്കാണെങ്കിൽ തണുത്ത് കഴിഞ്ഞ ജലജയുടെ സാരി മുഴുവൻ എടുത്ത് പുതക്കുമെന്ന് അറിഞ്ഞിട്ടും ജലജ ഇങ്ങനെയുള്ള കാര്യം ചെയ്തു. ഈ സമയം നേരം വെളുത്തു. നേരം വെളുത്തതും നമ്മുടെ കനക ആദർശ് മോനെ കയ്യിലെടുക്കാൻ വേണ്ടി ആദർശിൻ്റെ കാറൊക്കെ കഴുകിയിടുക. നല്ല തേച്ച് കഴുകി മിനുക്കിക്കൊണ്ടിരിക്കുകയാണ്. എങ്ങനെയെങ്കിലും എൻ്റെ മോൻ്റെ മനസ്സ് പിടിച്ചു പറ്റണം, അവനെ എങ്ങനെയെങ്കിലും എൻ്റെ മോളുമായിട്ട് ഒന്നിപ്പിക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് കനക കാറ് കഴുകുന്നത്. അപ്പോഴേക്കും ആദർശ് ഇറങ്ങി വരിക. ആദർശ് ഇറങ്ങി വന്നതും കനക കാറ് കഴുകുന്നുണ്ട്. ആദർശ് ചോദിക്കുക, അമ്മേ അമ്മ എന്തിനാ ഇതൊക്കെ ചെയ്യുന്നേ? ഏ സാരമില്ല മോനെ, നീ എൻ്റെ മരുമോനല്ലേ, നിനക്ക് വേണ്ടി എന്തും ചെയ്യാൻ എനിക്ക് ഒരു ബുദ്ധിമുട്ടുമില്ല. വേണ്ടമ്മേ, അമ്മ ഇതൊന്നും ചെയ്യണ്ട, ഇതൊക്കെ ചെയ്യാൻ ഇവിടെ ആൾക്കാരുണ്ട്. പിന്നെ അമ്മയെ ഇങ്ങോട്ട് കൊണ്ടുവന്നത് നവ്യയുടെ കാര്യങ്ങൾ നോക്കാൻ വേണ്ടിയല്ലേ. അമ്മയുടെ മൂത്ത മോളുടെ കാര്യങ്ങൾ മാത്രം അമ്മ നോക്കിയാൽ മതി, വേറെ ഒന്നും അമ്മ ഇവിടെ ചെയ്യണ്ട. അല്ല മോനെ, എൻ്റെ മോളിവിടെ ഒറ്റയ്ക്ക് കഷ്ടപ്പെടുമ്പോൾ ഞാനും കൂടെ അവളുടെ കൂടെ നിന്നു എന്ന് കരുതി കുഴപ്പമൊന്നുമില്ല. നവ്യ മോളെക്കുറിച്ച് എനിക്കൊരു ടെൻഷനുമില്ല. ഒരു ജോലിയും ചെയ്യാതെ കാലുമേ കാലും കയറ്റിയിരിക്കുക അവള്. പക്ഷെ എൻ്റെ നയനമോൾ അങ്ങനെയല്ല. നേരം വെളുത്ത രാത്രി ഉറങ്ങുന്നത് വരെ അവൾക്ക് കഷ്ടപ്പാടാ. അവളുടെ കഷ്ടപ്പാട് ആരോട് പറഞ്ഞാലും മനസ്സിലാവില്ല. അതുകൊണ്ടാ ഞാൻ കൂടെ സഹായിക്കാമെന്ന് കരുതിയത്. അത് കേട്ടതും അമ്മ അതിനു വേണ്ടിയാണല്ലോ മീനാക്ഷി ചേച്ചിയെ വിളിച്ചു വരുത്തിയിരിക്കുന്നേ. അമ്മ ടെൻഷൻ അടിക്കൊന്നും വേണ്ട, ഇനി നയനയ്ക്ക് സപ്പോർട്ടായിട്ട് മീനാക്ഷി ചേച്ചി ഉണ്ടാവും. എന്തായാലും എൻ്റെ മോളല്ലേ മോനെ, അവൾക്ക് ഒരു സങ്കടം ഉണ്ടാവുന്നത് എനിക്ക് സഹിക്കാൻ പറ്റാത്തതാ. ഞാൻ പറഞ്ഞിട്ടില്ലേ, ഞങ്ങളുടെ കുടുംബത്തെ നോക്കിയതും കുടുംബത്തിലെ പട്ടിണി മാറ്റിയതും ഒക്കെ നയനമോളാ. ആ നയനമോൾക്ക് വിവാഹം കഴിഞ്ഞിട്ടാണെങ്കിലും ഒരു സമാധാനവും റെസ്റ്റൊക്കെ കിട്ടുമെന്നാണ് കരുതിയത്. പക്ഷേ കല്യാണം കഴിഞ്ഞ് വന്ന വീട്ടിലും റെസ്റ്റ് ഇല്ലാതെ അവൾ ജോലിയെടുക്കുന്ന കാണുമ്പോൾ സഹിക്കാൻ പറ്റാത്തതുകൊണ്ട് ചെയ്തു പോകുന്ന മോനെ. ഇതിപ്പോൾ ഞാനായതുകൊണ്ട് ഇത്രയും സങ്കടമുള്ളൂ. ഇത് ഗോവിന്ദേട്ടൻ അല്ല മോളുടെ അച്ഛനാണ് കാണുന്നതെങ്കിൽ തീർന്നു. അതോടുകൂടെ ആ മനുഷ്യൻ്റെ ഹൃദയം നിന്നു പോവും. അത്രയ്ക്ക് ഇഷ്ടമാണ് നയനമോളെ എന്നൊക്കെ പറയണം. ഇതെല്ലാം കേട്ടതും ആദർശിൻ്റെ കണ്ണ് നിറഞ്ഞു. ആദർശിനും നയനയോട് സ്നേഹമുണ്ട്. പക്ഷേ ആ സ്നേഹം കാണിക്കാൻ ആദർശിനറിയില്ല. എന്തെങ്കിലും ചെയ്ത് അവളെ പുറത്താക്കാനുള്ള ദേവയാനിയുടെ അടവിൽ പിന്നാലെ നടക്കുവാണ് ആദർശ്. ദേവയാനിയുടെ വാശി നടക്കുമോ ഇല്ലെങ്കിൽ കനകയുടെ ആഗ്രഹം നടക്കുമോ എന്ന് തീർച്ചയായിട്ടും കാത്തിരുന്ന് തന്നെയാണ്. അതേ പ്രേക്ഷകരെ, ജലജയുടെ ആവശ്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നയനയെയും നവ്യയെയും ആ വീട്ടിൻ്റെ വേലക്കാരികളാക്കണോ എന്നാണ്. അങ്ങനെ ഒരു ആഗ്രഹം ജലജയ്ക്കുള്ള സ്ഥിതിക്ക് ജലജ ആ വീട്ടിലെ ആരും അല്ല എന്നുള്ള രഹസ്യം നയന കണ്ടുപിടിക്കുക തന്നെ ചെയ്യും. അങ്ങനെ ചെയ്താൽ ഉറപ്പായിട്ടും ജലജ വീടിൻ്റെ പടിക്ക് പുറത്തു പോകേണ്ടി വരും. അപ്പോൾ എല്ലാവരും കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.